ചാരപ്രവർത്തനത്തിൻ്റെ നിഴലിൽ നിന്നും ക്രെംലിനിലേക്ക്, ക്രെംലിൻ കൊട്ടാരത്തിലേക്ക് വന്ന ആളെന്നുള്ള ഒറ്റ വാക്കിൽ അദ്ദേഹത്തെ പറയാം.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് സോവിയറ്റ് യൂണിയൻ്റെ കുപ്രസിദ്ധമായ രഹസ്യാന്വേഷണ വിഭാഗമായ കെ ജി ബിയുടെ പ്രവർത്തനത്തിലൂടെയാണ്.
ഉം.
അപ്പോൾ അവിടെ അദ്ദേഹം എഴുപതുകളിൽ ലെനിൻഗ്രാഡിലെ കെ ജി ബി സെക്രട്ടേറിയറ്റിൽ ഒരു ക്ലി ക്ലർക്കായിട്ടാണ് ജോലിയിൽ കയറുന്നത്.
ഉം.
ഒരു ക്ലറിക്കൽ ജോബിൽ തുടങ്ങിയ അദ്ദേഹം ആ അപ്പോൾ പിന്നീട് അദ്ദേഹത്തിന് വിദേശ ഇൻ്റലിജൻസ് ദൗത്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാനുള്ള പ്രത്യേക പരിശീലനം അവിടെ വെച്ചാണ് ലഭിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം പിന്നെ ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ അവരുടെ പരിപാടി എന്ന് വെച്ചാൽ രഹസ്യമായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൽ വിദേശ ചാരന്മാർക്കെതിരായ കൗണ്ടർ ഇൻ്റലിജൻസ്, ഇവിടെ വന്നിട്ട് വിദേശ ചാരപ്രവർത്തനം നടത്തുന്നവരെ ഇല്ലാതാക്കി കളയുക, അവർക്ക് കൗണ്ടറായിട്ടുള്ള ഇൻ്റലിജൻസ് നടത്തുക, കബളിപ്പിക്കൽ തന്ത്രങ്ങൾ, ആളുകളെ കബളിപ്പിക്കുക, ആളുകളുടെ ചിന്തകളെ മാറ്റിയിട്ട് ചെയ്യാൻ പോകുന്നത് ഇതാണെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അതല്ല ചെയ്യുന്നതെന്ന് വിചാ നടത്തുക എന്ന് പറയുന്ന ആ ഒരു കബളിപ്പിക്കൽ രീതിയുണ്ട്.
ഉം. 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 ഉം.
അതിൽ ആഴത്തിലുള്ള വൈദഗ്ധ്യം നേടിയ ആളാണ് പുടിൻ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് പിന്നെയാണ് അദ്ദേഹത്തിന് കിഴക്കൻ ജർമ്മനിയിലെ ദൗത്യമുണ്ടായിരുന്നു.
ഉം.
ശീതയുദ്ധകാലത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ തൊണ്ണൂറുകളിലൊക്കെ അദ്ദേഹം ജർമ്മനിയിലെ കെ ജി ബി ഓഫീസിൽ അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുത്തു.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.